അടിപൊളി ടോപ്പ് വന്നിരിക്കുക. ഞാൻ എൻ്റെ റേറ്റ് കേട്ട് ഞാൻ താഴെ നിന്ന് ഓടി വന്ന് നോക്കുക. സംഭവം 120 രൂപയേ ഉള്ളൂ, വെറും 120 രൂപ.
വെറും 120 രൂപ. അടിപൊളിയായിട്ടാണ്, നല്ല
അടിപൊളി ക്ലോത്താണ്, നല്ല സോഫ്റ്റ് ക്ലോത്ത്, നല്ല പ്രിൻറ്റും ആണ്.
അടിപൊളി ക്ലോത്താണ് അല്ലേ?
എൻ്റെ ഇത്രയും കളക്ഷനുണ്ട്.
നല്ല കട്ടിയുണ്ടല്ലോ, നല്ല കട്ടിയുണ്ട്,
നല്ല കട്ടിയുണ്ട്, സീ ത്രൂ ഒന്നുമല്ല, നല്ല കട്ടിയുണ്ട്.
അടിപൊളി, നല്ല കട്ടിയുണ്ട്. വെറും 120 രൂപ.
വെറും 120 രൂപ.
അടിപൊളി. XXL size ആണല്ലേ?
XXL free size.
XXL സൈസാണ്. ആ, സ്ലിറ്റ് ആണ്. വെറും 120 രൂപ അല്ലേ?
ജീൻസിൻ്റെ കൂടെയൊക്കെ ഇടാൻ പറ്റും.
ഇടാൻ പറ്റും. ഓക്കെ, ഇതാ നമ്മുടെ
അതിൻ്റെ പല പ്രിൻറ്റും ഉണ്ട്, പല കളേഴ്സും ഉണ്ട്.
ഓക്കെ, നമ്മുടെ കയ്യിൽ ഇത്രയും പ്രിന്റുകൾ, ഇത്രയും ഐറ്റംസുകൾ ഇരിപ്പുണ്ട്. ഒന്ന് കാണിക്കുന്നത് അല്ലേ? ഇത്രയും പീസുകൾ ഇരിപ്പുണ്ട്. നമുക്ക് വീഡിയോയുടെ ലെങ്ത് കൂട്ടാതിരിക്കാൻ വേണ്ടി പെട്ടെന്ന് അങ്ങ് പോവുകയാണ്.
ഹോൾസെയിലും അവൈലബിൾ ആണ് കേട്ടോ.
ഹോൾസെയിൽ അവൈലബിൾ ആണ്. ഹോൾസെയിൽ ഈ 120 രൂപയ്ക്ക് ഹോൾസെയിൽ അവൈലബിൾ ആണ് അല്ലേ?
120 രൂപയ്ക്ക് ഹോൾസെയിൽ അവൈലബിൾ ആണ്.
120 രൂപയുടെ ഈ പ്രോഡക്റ്റ് ഹോൾസെയിൽ അവൈലബിൾ ആണ്.
ഹോൾസെയിൽ അവൈലബിൾ, തുച്ഛമായ റേറ്റ് കുറയത്തുള്ളൂ, പക്ഷേ ഹോൾസെയിൽ അവൈലബിൾ ആണ്.
സെറ്റ് എടുക്കണം, ഒരു സെറ്റ് പറഞ്ഞു.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ സ്റ്റേ ട്യൂൺ. അസ്സലാമു അലൈക്കും.